Welcome back Karthuz magic vlog. അപ്പോൾ ഇന്നേ ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ അമ്മമാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ് കൊഞ്ച് തീയൽ. അപ്പം ആ കൊഞ്ച് തീയൽ നമ്മൾ തന്നെ നാടൻ രീതിയിൽ വെക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ കൊഞ്ച് തീയൽ നമുക്ക് വെക്കാം. അപ്പം നമ്മളുടെ ഇന്ന് കൊഞ്ച് തീയലിന് ആവശ്യമായിട്ടുള്ള നമുക്ക് സാധനങ്ങൾ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മുരിങ്ങയ്ക്ക നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ മുരിങ്ങയ്ക്കയൊന്നുമല്ല, ഇത് പിന്നെ കടയിൽ നിന്ന് നമ്മൾ മേടിച്ച മുരിങ്ങയ്ക്ക. പിന്നെ അതുപോലെ തന്നെ മൂന്ന് മീഡിയം സൈസുള്ള തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തീയലിനൊക്കെ കൊച്ചുള്ളി ഉപയോഗിക്കുന്ന ടേസ്റ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രധാന സാധനമായ കൊഞ്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലൊരു പാക്കറ്റിലെ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് കടയിൽ ചെന്നപ്പം ഈ കൊഞ്ച് അവിടെ കിടക്കുന്നത് കണ്ടപ്പം ഞാനിതങ്ങ് മേടിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളിപ്പഴവും പിന്നെ എന്താ മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് നമുക്ക് നല്ലൊരു കൊഞ്ച് തീയൽ വെക്കാം. അപ്പം ഞാൻ കുറേ നാളായി കൊഞ്ച് തീയൽ വെച്ചിട്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് തേങ്ങ. അതൊരു ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ്ട് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കഴുകി ഇവിടെ വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളിപ്പഴമൊക്കെ നമ്മളിങ്ങനെ കീറിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൊച്ചുള്ളിയെല്ലാം നമ്മളിങ്ങനെ രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കൊഞ്ച് ഇതാണെങ്കിൽ നമ്മൾ വറുത്തിട്ടാണിത് കഴുകി വെച്ചിരിക്കുന്നത്. കൊഞ്ച് വറക്കാതെ നമ്മൾ തീയലിനൊന്നും ഉപയോഗിക്കരുത്, അത് കൊള്ളത്തില്ല. പിന്നെ അതുമല്ല ഒരു പച്ച ചെവയൊക്കെ വരും. മുരിങ്ങയ്ക്ക താണ്ട് ഇങ്ങനെ ചെറിയ പീസുകളൊക്കെ ആക്കിയിട്ട് നമ്മളത് കീറി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഇതൊരു മുറി തേങ്ങയുടെ തേങ്ങയുണ്ട്. ഇതിന് നമുക്കിത് വറക്കണം. അപ്പം നമുക്കിതിനെ വറുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ ചീനച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് വറക്കാം. ഇതിനകത്തെ ഈ വെള്ളം വലിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിതിലേക്ക് ശകലം എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാമേ നമുക്ക്.
നമ്മുടെ തേങ്ങ മൂത്തൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ തീയലിന് തേങ്ങ എടുക്കുമ്പോഴുണ്ടല്ലോ, ഇത് കഴിവതും നല്ല വിളഞ്ഞ തേങ്ങ തന്നെ എടുക്കണം. പക്ഷെങ്കിൽ ഒന്നും കൂടി നല്ല ഉണ്ടാവുന്ന അറിയാമോ, ഇച്ചിരി നല്ല ഉണക്ക തേങ്ങ ഉണ്ടല്ലോ, ഈ വെള്ളം പറ്റിയ തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ എടുത്ത് തീയൽ വെക്കാമെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതായത് ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് കിടക്കും നമ്മൾ അരയ്ക്കുമ്പോഴും കറി വെക്കുമ്പോഴും ഒക്കെ തേങ്ങയുടെ അങ്ങനെയുള്ള തേങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് തീയൽ വെക്കണം. അതായത് ഈ നമ്മൾ ചുട്ടരയ്ക്കുന്ന തേങ്ങയല്ല, വെള്ളം പറ്റിയ ഒരു തേങ്ങ കാണത്തില്ലേ, അത് നല്ല വിളഞ്ഞ് പഴുത്തുണങ്ങിയ തേങ്ങയൊക്കെ ഇട്ട് തീയൽ വെക്കാമെങ്കിൽ നമുക്കൊന്ന് നോക്കട്ടെ. അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു രണ്ട് കൊച്ചുള്ളി നല്ല കനം കുറച്ചരിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിവേപ്പില ഇതാ ചാടിപ്പോയി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഒന്ന് വാടുമ്പോൾ നമുക്കിതിനകത്തൊരു വേറെ ഒരു സാധനം നമ്മളിട്ട് കൊടുക്കണം. നമ്മൾ ദാണ്ട് ഈ കറിവേപ്പില അങ്ങോട്ട് വാടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ദാണ്ട് ഇതിലേക്കൊരു മൂന്നാല് ഒരു പിഞ്ച് നല്ല ജീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഒത്തിരി ആകല്ലേ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും കേട്ടോ, ഒത്തിരി ആയാൽ കൊള്ളത്തില്ല. കുറച്ചൊരു ഒരു പിഞ്ചിട്ടാൽ മതി. നമ്മുടെ തേങ്ങ ഏകദേശം മൂപ്പായി വരുന്നുണ്ട്. ഇത് നമ്മൾ ചെറിയ തീയിലിട്ട് നമ്മൾ ഇത് മൂപ്പിച്ചെടുക്കാവൂ കേട്ടോ. മീഡിയം ടു ഇതാണ്ട് നമ്മുടെ തേങ്ങ പരുവത്തിന് നമ്മൾ മൂത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീ അങ്ങ് നിർത്തുവാണ്. ഇത് ഇതിനകത്തേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് പിന്നെന്താണ് കാരണം നമ്മളുടെ തേങ്ങ ഏകദേശം നല്ല പരുവമായിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ തീ നിർത്തി. ഇനി അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് തീ നിർത്തിയിട്ടേ നമ്മളിത് ഇട്ട് ഇളക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ആ മുളക് പൊടിയൊക്കെ അങ്ങ് കരിഞ്ഞു പോകുമേ. എപ്പോഴും നമ്മൾ തീയലൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടി കുറവേ ചേർക്കാവൂ, അല്ലെങ്കിൽ ഇതിൻ്റെ തീയലിൻ്റെ സ്വാദേ അങ്ങ് മാറിപ്പോകും. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം തന്നെ ഈ തേങ്ങയൊക്കെ വറക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ തേങ്ങ വറുത്തത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ്, ഈ ഉള്ളിയും തക്കാളിപ്പഴവും എല്ലാം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം ഇതിനി നമുക്ക് അരയ്ക്കണം. അത് ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ ഈ തീയലിന് അരയ്ക്കാൻ. വെള്ളം ഒഴിച്ചരച്ച് കഴിഞ്ഞാൽ തീയലിൻ്റെ നിറം തന്നെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ അതുമല്ല രുചിയും വരത്തില്ല. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഇതരയ്ക്കണം. നമ്മൾ ഇത് വഴറ്റാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുക്കാമേ. ഞാൻ ആ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ അതെനിക്ക് വീഡിയോയിൽ പതിഞ്ഞില്ലേ, അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തേ. കുറച്ച് ഉലുവ ഇട്ടാൽ മതിയേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചില്ലെങ്കിലോ, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, ഒത്തിരി ചതയ്ക്കണ്ട. അതിന് പൊടിയുണ്ടെങ്കിൽ പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കഷ്ണമായിട്ടിടുന്നതായിരിക്കും നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് ദാണ്ട് ഉള്ളി ഇട്ട് കൊടുക്കാമേ. ആ ഉള്ളി അങ്ങോട്ട് ഒരുമാതിരി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാമേ. തക്കാളിപ്പഴം ഇടുമ്പം നമുക്കതിലേക്കൊരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കണം. അതൊന്നും നമുക്ക് അളവൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. ഞാൻ പറയാറില്ലേ, എനിക്ക് പൊതുവെ ഇച്ചിരി കൂട്ടാനൊക്കെ ഉപ്പ് കൂടുതൽ വേണം. കണ്ടോ, അതൊന്ന് വഴന്ന് വന്നപ്പം നമുക്ക് മുരിങ്ങയ്ക്കായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഇങ്ങനെ വഴറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീയലല്ലേ, അപ്പം തീയലിന് ആ പച്ച ആയിട്ടുള്ള ആ കുത്തലും കാര്യങ്ങളൊക്കെ അങ്ങ് മാറാൻ വേണ്ടി നമ്മളിതിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. ഇനി തീ കുറച്ചിട്ട് നമുക്കൊന്ന് ഇളക്കാമേ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇടാമേ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഓ, ബഹളമെല്ലാം കഴിഞ്ഞ് ഇതിനകത്തെ കേട്ടോ, സമാധാനമായി. ഓ, എന്തൊരു ശാന്തത അതിനകത്തെ അരിപ്പ് നിന്നപ്പോൾ. അങ്ങനെ നമ്മളിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിനകത്ത് കിടന്ന് വേകട്ടെ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെന്ന് നോക്കിയിട്ട് നമുക്കിത് തിളച്ച് കഴിയുമ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് നമുക്കിതിനകത്ത് പ്രധാനമായും നമ്മളുടെ കൊഞ്ചിനെ ഇനി ഇട്ട് കൊടുക്കാം. ഇവരെല്ലാവരും കൂടി ഇവിടെ കിടന്നിട്ടേ ഒന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. തേങ്ങ വറുത്ത് വെച്ചേക്ക് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ വേണം അരയ്ക്കാൻ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടച്ച് വെക്കാം.
അതാണ്ട് നമ്മളുടെ മുരിങ്ങയ്ക്കയൊക്കെ വെന്തു, കൊഞ്ചും വെന്ത്, തക്കാളിക്കയെല്ലാം വെന്ത് ഒരു പരുവായി. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതാണ്ടേ നമ്മുടെ അരച്ച് വെച്ച തേങ്ങ കാണുന്നത്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത്. നമ്മൾ ഇങ്ങനെ വേണം ഇത് അരയ്ക്കാൻ. നമുക്കിനിയപ്പോൾ ഈ തേങ്ങ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ട് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇതിനി ചെറിയ തീ കിടന്നിതൊന്ന് തിളയ്ക്കട്ടെ. തീ ചെറുതാക്കി വെച്ച് കൊടുക്കണേ. ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അതുവരെ ഇതൊന്ന് അടുപ്പിൽ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നമ്മൾ നോക്കണം. സമയത്ത് നമ്മൾ ഉപ്പ് എന്താണ് ഇതിനകത്ത് ആവശ്യമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കണം. ഇവിടെ എനിക്ക് പിള്ളേർക്ക് എരി കുറവ് മതി കേട്ടോ. അതുകൊണ്ട് നമ്മളതിനകത്ത് എരി കുറച്ചാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരി വേണമെങ്കിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക. അതും ഇതുപോലെ തന്നെ നമ്മൾ വഴറ്റി വേണം ഇടാൻ. അപ്പം ഉള്ളിയൊക്കെ വഴറ്റാനിട്ടില്ലേ, ആ സമയത്ത് വേണം നമ്മൾ ഇതിടാൻ. ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ എരി കുറവ് മതിയല്ലോ. തിളക്കിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ആ തീയലിൻ്റെ മണം അങ്ങ് മൂക്കിലോട്ട് കയറുന്ന കേട്ടോ. ഭയങ്കര മണം വരുന്നേ. എനിക്കിതങ്ങ് ഇപ്പം കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ഉലുവയുടെ ഒക്കെ മണം, നമ്മൾ കറിവേപ്പിലയൊക്കെ വേകുമ്പോൾ ഒരു മണം വരത്തില്ലേ, ആ മണമൊക്കെ നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് കണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇങ്ങനല്ലേ നമ്മുടെ പണ്ട് നമ്മുടെ വീട്ടിലെ ആ അമ്മമാരും അമ്മമ്മമാരൊക്കെ തീയൽ വെക്കുന്നത്. പക്ഷേങ്കിൽ നമ്മളിപ്പം മിക്സിയിലരയ്ക്കുന്നു, അവർ അരകല്ലിലാണ് അന്ന് വെച്ചരയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ തീയലൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ഇപ്പം ഞാൻ വെക്കുന്നത് ഈ അലൂമിനിയം ചട്ടിയിലൊന്നും അല്ല വെക്കണ്ടേ ശരിക്ക്. ഒന്നിൽ മൺചട്ടി വെക്കണം. പിന്നെ അതിലുപരി നമ്മുടെ ഈ കൽച്ചട്ടി ഉണ്ടല്ലോ, ആ കൽച്ചട്ടിയിലൊക്കെ ഈ തീയലൊക്കെ ഇങ്ങോട്ട് വെക്കാമെങ്കിൽ ഉണ്ടല്ലോ എന്താ ടേസ്റ്റാണെന്നറിയാമോ. അതുമല്ല രണ്ട് ദിവസമൊക്കെ നമുക്ക് ഒരു കേടും വരാതെ തന്നെ ആ തീയലിരിക്കുകയും ചെയ്യും.
അപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമുക്കിതിനെ വാങ്ങാം. എന്നിട്ട് നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്കിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ വേറെ ഒരു സാധനം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ തേങ്ങാക്കൊത്താണ്. ഈ തേങ്ങാക്കൊത്ത് ഞാൻ മറന്നുപോയതാണ് ഇത് ചേർക്കാൻ. ഇത് നമ്മൾ തക്കാളിപ്പഴവും ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയില്ലേ, ആ സമയത്തിട്ട് വഴറ്റി വേണം നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കാൻ. അപ്പം ഞാനതങ്ങ് മറന്നുപോയി. അപ്പം ഇങ്ങനെ എടുത്താലും മതി. ഇതങ്ങ് ഒത്തിരി അങ്ങ് ഡ്രൈ ആകണ്ട, ആ വെള്ളമായി ഒന്ന് പറ്റി ഒന്ന് വാടിയാൽ മതി. ഞാൻ ഈ എണ്ണ അതിനകത്തേക്ക് ഒഴിക്കുന്നില്ല കേട്ടോ. ഓൾറെഡി അതിന് നേരത്തെ നല്ല എണ്ണമയമുണ്ട്. അപ്പം എണ്ണയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റാനും ഒഴിച്ചു. അതുപോലെ കടുക് വറക്കാനൊക്കെ നമ്മൾ അതൊക്കെയല്ലേ ഇട്ടത്. തേങ്ങയ്ക്ക് എണ്ണയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ എണ്ണ ഒഴിക്കുന്നില്ല. ഉള്ള എല്ലാ എണ്ണ എണ്ണയെല്ലാം കൂടെ കഴിച്ചാലേ എന്തെങ്കിലും അസുഖം പിടിച്ച് നമ്മൾ കിടന്നു പോയാലോ, അതുകൊണ്ട് ആ എണ്ണ ചേർക്കുന്നില്ല. അത്ര എണ്ണ ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടുള്ളൂ. ആ തേങ്ങാക്കൊത്തുമൊക്കെ അങ്ങോട്ട് പിന്നെ എരിയൊക്കെ അങ്ങോട്ട് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോ ടേസ്റ്റാണെന്നറിയാമോ തേങ്ങാക്കൊത്തൊക്കെ പറക്കി കഴിക്കാൻ. ഇപ്പം തന്നെ ഉണ്ടോ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടേ നമ്മുടെ സ്വാദിഷ്ടമായ പിന്നെ മുരിങ്ങയ്ക്ക കൊഞ്ച് തീയലിവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുമല്ലോ. നിങ്ങൾ ഇത് വീട്ടിൽ വെച്ച് നോക്കി കൂട്ടിയിട്ടെ എൻ്റെ കമൻറ്റ് ബോക്സ് കമൻറ്റ്സ് അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണേ. പിന്നെ എന്താണ്, എനിക്കിത് കണ്ടിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ, വായിക്കൂടൊക്കെ വെള്ളം ഊറുന്നേ. പിന്നെ പിന്നെന്താണ്, പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.